മറ്റു വാർത്തയിലേക്ക്. ചേർത്തല തിരോധാന കേസിൽ ബിന്ദു പത്മനാഭന്റെ സഹോദരൻ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി. ഇറ്റലിയിലായിരുന്ന സഹോദരൻ പ്രവീണാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയത്. ഡി എൻ എ സാമ്പിൾ ശേഖരിക്കാൻ പ്രവീണിനോട് നാട്ടിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു.
ഇല്ല, ഞാൻ ഇന്നലെ വന്നു. ഞാൻ ഇറ്റലിയിലാണ്. ഞാൻ വരാം, ഞാൻ ഇപ്പൊ തന്നെ വരും. പത്ത് മുപ്പത് വന്നോളൂ. അതുകൊണ്ടാണ് അവർ അവരുടെ ആഗ്രഹമല്ല. ഇല്ല, ഞാൻ.
വിവരങ്ങളുമായി ശരത് എസ് എസ് നമുക്കൊപ്പം. ശരത് എസ് എസ്, ചേർത്തല തിരോധാന കേസിലെ അസ്ഥികൾ അത് ആരുടേതൊക്കെയാണ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാണാതായ സ്ത്രീകളുടെയൊക്കെ ബന്ധുക്കളുടെ ഡി എൻ എ പരിശോധനയിലേക്ക് കടക്കുകയാണോ ഇപ്പോൾ?
ആ sujaya, അത് തന്നെയാണ് അന്വേഷണ സംഘം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഈ ബിന്ദു പത്മനാഭന്റേതാണോ എന്നടക്കമുള്ള സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സഹോദരൻ പ്രവീണിനോട് നേരത്തെ നാട്ടിലേക്ക് എത്താൻ വേണ്ടി ആവശ്യപ്പെട്ടത്. ഇറ്റലിയിലായിരുന്ന സഹോദരൻ പ്രവീണ് ഇന്നലെയാണ് കേരളത്തിലെത്തിയത്. തുടർന്ന് ഇപ്പോൾ ഇന്നിപ്പോൾ സംഘത്തിന് മുൻപിൽ ഹാജരാവുകയും ചെയ്തു. നിലവിൽ അന്വേഷണ സംഘം ചില കാര്യങ്ങൾ പ്രവീണിൽ നിന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ എന്തായാലും ഡി എൻ എ സാമ്പിൾ ശേഖരിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടുള്ളത്. നിലവിൽ ഈ വീട്ടിൽ നിന്ന് കിട്ടിയ മൃത ശരീരാവശിഷ്ടം അത് ബിന്ദുവിന്റേതാണോ ഐഷയുടേതാണോ അതല്ലെങ്കിൽ ജൈനമ്മയുടേതാണോ എന്നടക്കമുള്ള സംശയം എന്തായാലും നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഡി എൻ എ സാമ്പിളിനെ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. അതിന്റെ ഒരു ഫലം ഇന്നോ നാളെയോ എത്തും. അതിന് പുറമെയാണ് ഇപ്പോൾ എന്തായാലും കൂടുതൽ സാമ്പിൾ കൂടി ശേഖരിക്കാൻ അന്വേഷണ സംഘം നീങ്ങുന്നത്. എന്തായാലും ഇന്നലെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം ഈ സെബാസ്റ്റ്യൻ വീട്ടിലടക്കം പരിശോധന നടത്തിയിരുന്നു. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തുന്നു. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടികളാണ് അന്വേഷണ സംഘം ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ശരത് എസ് എസ് ആണ് ആലപ്പുഴയിൽ നിന്ന്.